നിങ്ങൾ പറ്റുമെങ്കിൽ ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണോ എന്നറിയില്ല, ഒരു പുസ്തകമുണ്ട്, മനസ്സിലതിൻ്റെ പേര് ഓർമ്മിച്ച് വെച്ചോളൂ. പേരിങ്ങനെയാണ്, man's man's man apostrophe S man's search for meaning. കേട്ടിട്ടുണ്ടോ? അടിപൊളി പുസ്തകമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളുടെ പേര് ചോദിച്ചാൽ അതിലൊരു പുസ്തകമാണ്. ചെറിയ പുസ്തകമാണ്, ആകെ നൂറ് പേജൊക്കെയുള്ളൂ ആകെയുള്ളൂ. പക്ഷെ ഒരാൾ ജീവിതത്തെ കുറിച്ച്, മനുഷ്യനെക്കുറിച്ച് പഠിച്ച് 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 അയാൾ എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. അയാൾ ഹിറ്റ്ലറിൻ്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പെട്ടുപോയ ആളാണ്. അയാളുടെ കുടുംബത്തിലെ എല്ലാ ആളുകളും ഹിറ്റ്ലർ കൊന്ന് ഇയാൾ മാത്രം ബാക്കിയായി. അവസാനം ഇയാൾ സൂയിസൈഡ് ചെയ്യാൻ തീരുമാനിച്ചു. അയാൾ കൊണ്ടുവന്ന് വെച്ചൊരു ബ്ലേഡ് അവിടെ ഇവിടെ ഉണ്ട്, കാണുന്നില്ല. അവസാനം ഇങ്ങനെ മുകളിലേക്ക് കയറിയിട്ട് അവിടെ ഒരു ജനാലയുണ്ട്. ആ ജനാല ഇങ്ങനെ തള്ളി തുറന്ന് വെളിച്ചം വരാൻ വേണ്ടിയിട്ട് അങ്ങനെ വെളിച്ചം വന്നു. പക്ഷെ അയാൾ വെറുതെ ഒന്ന് പുറത്തേക്ക് നോക്കി. പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടെ നിറച്ചും പൂക്കൾ. കുറച്ച് ദിവസം മുന്നേ അദ്ദേഹം നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഉണങ്ങി കിടക്കുകയായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ നിറച്ചും പൂക്കൾ. ആ നിമിഷം അയാൾ ആലോചിച്ചു, എന്താ ആലോചിച്ച്, എൻ്റെ ജീവിതവും ഇങ്ങനെ മാറാലോ, ചേഞ്ച് ആവാലോ. ഇന്ന് വളരെ ഡ്രൈ ആണ്, കുറേ കാലം കഴിഞ്ഞാൽ സ്പ്രിങ്ങൊക്കെ വരാലോ, ജീവിതമാകെ മാറാലോ, മാറി തീരാമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് അയാൾ ആ ബ്ലേഡ് എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അതിനെക്കുറിച്ച് അദ്ദേഹം എഴുതി, that was the day of my resurrection. അതായിരുന്നു എൻ്റെ ഈസ്റ്റർ. അങ്ങനെ പുള്ളി എഴുതിയൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ പറയണ ഇതാണ്, ഒരാൾ ഈ ലോകത്തേക്ക് വരുന്നത് അയാളുടെ എന്തോ ഒരു മീനിങ് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ബോറടിപ്പിക്കണ്ട, ഇതുകൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തട്ടോ. പിന്നെ നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം. ഇയാൾ പറയണത് എന്താണെന്നറിയോ, ഒരു മനുഷ്യൻ ഈ ലോകത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അയാൾക്ക് അയാളുടെ ആയുസ്സിന് ഒരു മീനിങ് ഉണ്ട്. ആ മീനിങ് അയാൾ കണ്ടെത്തലാണ് ഏറ്റവും പ്രധാനം. ആ കണ്ടെത്തുന്ന ദിവസമാണ് ശരിക്കും അയാൾ ജനിക്കുന്ന ദിവസം. ഒരാൾ വന്നത് വേറൊരാൾ വന്ന കാര്യത്തിനല്ല. ഇപ്പം ഞാൻ എന്തിനാണോ വന്നത് അതിനല്ല മോള് വന്നത്. അതിന് തന്നെയാണ് മോളും വന്നതെങ്കിൽ നമ്മൾ രണ്ടാൾ വരേണ്ട കാര്യമില്ലല്ലോ, ഒരാൾ വന്നപ്പോരെ. അവൻ എന്നെ കൊണ്ട് മാത്രം ഫില്ലാവുന്ന എന്തോ ഒന്ന് ഈ ലോകത്തുണ്ട്, അതാണ് എൻ്റെ മീനിങ്. അത് ഞാൻ ചെയ്തില്ലെങ്കിലോ അതവിടെ കാലിയായിട്ട് കിടക്കും.
ഇപ്പോൾ ഒരു പെൺ ഒരു മോള് ഇവിടെ വന്നിട്ട് നല്ലൊരു പാട്ട് പാടിയെന്ന് വിചാരിച്ചോളൂ. ഏ നല്ല പാട്ട് പാടി. ഞാൻ എത്ര വിചാരിച്ചില്ല അങ്ങനെ പാടാൻ കഴിയില്ല. അതിലെനിക്ക് സങ്കടം വേണോ? വേണ്ട. എനിക്ക് ആ കുട്ടിയോട് അസൂയ വേണോ? അതും വേണ്ട. കാരണം എന്താണ്? ഞാൻ ഈ ലോകത്തേക്ക് വന്നത് പാട്ട് പാടാനല്ല എന്ന് ഞാൻ തിരിച്ചറിയലാണ് പ്രധാനം. ഞാൻ എൻ്റെ ട്രാക്കിലൂടെ പോകാനാണ് വന്നത്. അപ്പോൾ എനിക്ക് ആ കുട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായി കൈയടിക്കാൻ കഴിയും. എൻ്റെ ട്രാക്ക് എന്താണ് എന്ന് ഞാൻ തിരിച്ചറിയലാണ് ഏറ്റവും പ്രധാനമെന്നാണ് ഈ പുസ്തകം പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും പാഷനേറ്റ് ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടാവില്ലേ? ഏ അതാണ് നിങ്ങളുടെ ട്രാക്ക്. മനസ്സിലായോ? ഒരു കാര്യം ചെയ്യും, നമുക്ക് പൈസയും വേണ്ട, ഒന്നും വേണ്ട, നമുക്കത് ചെയ്താൽ മതി. നമുക്ക് കിട്ടുന്നൊരു ബ്ലിസ് ഫീൽ ഉണ്ട്. അതാണ് നിങ്ങളുടെ മീനിങ്. എൻ്റെ മീനിങ് അതാണ്, എനിക്കറിയാം. എൻ്റെ മീനിങ് എഴു എഴുതുക എന്നുള്ളതാണ് എൻ്റെ മീനിങ്. എൻ്റെ ഒരു എനിക്കൊരു പുതിയ കുട്ടി ഉണ്ടായിട്ട് എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ വെച്ച് തരുന്നത് പോലെയാണ് എൻ്റെ ഒരു പുസ്തകം പുതിയതായിട്ട് ഇറങ്ങിയിട്ട് പ്രസ്സിൽ നിന്ന് ഇങ്ങനെ കിട്ടുമ്പോൾ എനിക്കുണ്ടാവുന്ന ഫീല്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു എഴുത്തുകാരനാവണമെന്ന്. ഇന്ന് ഞാൻ പതിനാല് പുസ്തകങ്ങൾ എഴുതി നിൽക്കുന്ന ആളാണ്. ഭയങ്കര സന്തോഷമല്ലേ അത്? ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല, ഞാൻ എന്തിനാണോ വന്നത് ഞാനത് ചെയ്തിട്ടുണ്ട്. ഇനി അത് കൂടുതൽ ചെയ്യേണ്ട കാര്യമുള്ളൂ. എന്തിനാണോ വന്നത് ഞാനത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊരു കുഴിയിലും പോയിട്ട് വീണിട്ടില്ല. കുഴികളൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. നിങ്ങളോടും പറയാനുള്ളത് അതാ, സ്വപ്നം കാണണം സ്വപ്നം കാണണമെന്ന് നാട്ടുകാർ മുഴുവൻ നിങ്ങളോട് പറയുന്നുണ്ടാവും അല്ലേ? എല്ലാവരും അതല്ലേ പറയാ, നിങ്ങൾക്കൊരു സ്വപ്നം ഉണ്ടാവണം എന്നൊക്കെ. സ്വപ്നമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുക? എല്ലാവരും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും സ്വപ്നം. പക്ഷേ എല്ലാവരും സ്വപ്നത്തിലേക്ക് എത്താത്ത എന്തുണ്ടാ? സ്വപ്നമെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ചിലത് നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അതിനെ നല്ലോണം സൂക്ഷിച്ചു. ഇതിനു വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് വിചാരിച്ച് നമ്മുടെ എനർജിയും നമ്മുടെ സമയവും ഒക്കെ അതിൽ കൊണ്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. നമ്മുടെ സങ്കടമോ നമ്മുടെ വിഷമമോ ഒക്കെ അതിൻ്റെ പേരിലാവും. നമ്മുടെ മൂഡ് അതിൻ്റെ പേരിൽ മാറും, നമ്മുടെ ഉറക്കം അതിൻ്റെ പേരിൽ നഷ്ടപ്പെടും. എന്തിന്? അതാണ് നമ്മുടെ മീനിങ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ കുഴിയിൽ പോയിട്ട് വീഴും. അതിനെ നല്ലോണം സൂക്ഷിച്ചോളൂ കേട്ടോ. നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന നല്ല മനുഷ്യന്മാരെ കണ്ടെത്തണം. നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന മനുഷ്യന്മാരെ.
കേട്ടോ. നല്ല ചങ്ങായിമാർ, ചങ്ങായിമാരുടെ എനർജി, നമ്മളെ മൂടൊക്കെ എത്ര പെട്ടെന്ന് അവർ ഡൈവേർട്ട് ചെയ്യുക. നല്ല സുഹൃത്തുക്കൾ, ഒറ്റ ഫോൺ കോൾ മതി, നമ്മൾ നമ്മുടെ മൂടൊക്കെ അവർക്ക് മാറ്റാൻ കഴിയും, അവരുടെ മൂഡ് നമുക്ക് മാറ്റാൻ കഴിയും. അങ്ങനെ ഒരു ബോണ്ടിങ് ആണ് സുഹൃത്തുക്കൾ തമ്മിൽ. നമ്മുടെ ഊർജ്ജം കളയൂല അവർ, നമുക്ക് ഊർജ്ജം ഉണ്ടാക്കി തരിക ചെയ്യുക. ചില ബന്ധങ്ങൾ അങ്ങനെയല്ല, നമ്മുടെ ഊർജ്ജം മുഴുവനും ഊറ്റിയെടുക്കുക ചെയ്യുക. എന്നിട്ട് നമ്മളെന്തോ ഒരു വിഷാദത്തിൽ പെട്ടുപോയ മനുഷ്യന്മാരെ പോലെ ആയി മാറും. ഞാൻ പറയണ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഇല്ലേ? ഡ്രീം ഉണ്ടാവണം എന്നെല്ലാവരും പറയുന്നുണ്ടാവും. അതല്ല ഞാൻ പറഞ്ഞത്. ഡ്രീം എന്ന് തെറ്റിദ്ധരിക്കുന്ന ചിലത്, തോന്നിപ്പിക്കുന്ന ചിലത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിനെ നല്ലോണം സൂക്ഷിച്ചോളൂ. Thank you. നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? നിങ്ങൾക്ക് എന്ത് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ചോദിക്കാൻ മാത്രമല്ല കേട്ടോ, വിമർശിക്കാനുണ്ടെങ്കിൽ വിമർശിച്ചോളൂ. നമ്മൾ പറഞ്ഞു നിങ്ങൾ കേൾക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് വേണ്ട എടുത്താൽ മതി കേട്ടോ. ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുക അല്ലേ, അതൊരു വലിയ പാടുള്ള കാര്യമാണ്. കാരണം ഒരു കാട്ടിൽ പോയാൽ ഇലകളിങ്ങനെ വീഴൂലേ, ഇതേപോലെയാണ് മനുഷ്യൻ്റെ ഇമോഷൻസ്. നമ്മുടെ അടുക്കളയിലൊക്കെ എപ്പോഴും ഒച്ചപ്പെടുത്തുന്ന ചില പാത്രങ്ങളുണ്ടല്ലേ, ഏ ഇതേപോലെയാണ് മനുഷ്യൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ഇങ്ങനെ ഒച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ഒന്നിനു പിറകെ ഒന്നായി നമ്മൾ നമ്മളിങ്ങനെ നമ്മുടെ ഉള്ളിൽ അതിങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കും. ശരിക്കും ആ ഇമോഷൻസ് ആണ് ആര്? നമ്മൾ. അതിലെല്ലാം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് ഇമോഷൻസിൽ വ്യത്യാസം ഉണ്ടാവും. പലതരത്തിലുള്ള ശരീരത്തിൽ നീഡ്, പലതരത്തിലുള്ള നീഡ്, ഹോർമോണിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, പലതരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ ശരീരത്തിനുണ്ടാവും. എങ്ങനെ കൺട്രോൾ ചെയ്യുക? കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? ഇല്ലാതാക്കാൻ പറ്റുമോ? ഇല്ലാതാക്കാൻ എന്തായാലും പറ്റില്ല. പിന്നെ ആകെ പറ്റുന്ന എന്താണ്? കൺട്രോൾ ചെയ്യുക എന്നുള്ളത്, റിയലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതാ കൺട്രോൾ ചെയ്യുക എന്നുള്ളതിനേക്കാൾ റിയലൈസ് ചെയ്യലാണ് ആവശ്യം.
ഇപ്പം ദേഷ്യം എന്നുള്ള ഒരു ഇമോഷൻ, ഇതൊക്കെയല്ലേ ഉദ്ദേശിച്ചത് അല്ലേ? ദേഷ്യം എന്നുള്ളൊരു ഇമോഷൻ അതൊരു സത്യമല്ലേ? ദേഷ്യപ്പെടേണ്ട സമയം ഉണ്ടാവില്ലേ? എപ്പോഴും ഒരാൾ ഇങ്ങനെ ശാന്തനായി നിൽക്കുമോ? ദേഷ്യപ്പെടേണ്ട സമയം ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? എന്നാൽ എല്ലാ സമയത്തും ഒരാൾ ദേഷ്യപ്പെടാൻ പാടുണ്ടോ? ദേഷ്യം തന്നെ ഒരാളുടെ സ്വഭാവമായി മാറാൻ പാടുണ്ടോ? അയാളെ പേര് ചൂടൻ എന്നാണ്. ഒരാൾക്കും അക്കമഡേറ്റ് ചെയ്യാൻ കഴിയില്ല അയാളെ. പക്ഷേ പലപ്പോഴും ദേഷ്യം എന്ന് പറയുന്നത് ദേഷ്യമാവൂല, പിന്നെ എന്തായിരിക്കും? സങ്കടങ്ങളായിരിക്കും, അല്ലെങ്കിൽ സ്ട്രെസ്സായിരിക്കും, ആ നേരത്തെ ഏതെങ്കിലും ഫ്രസ്ട്രേഷനായിരിക്കും. ദേഷ്യം മാത്രമായിട്ടൊരു ദേഷ്യമില്ല, ഒരു എമോഷൻ ഇല്ല പലപ്പോഴും. എപ്പോഴും അങ്ങനെയല്ല, പലപ്പോഴും പലപ്പോഴും അതിന് കിടക്കുന്ന കുറേ റൂട്ട്സ് റൂട്ട്സ് ഉണ്ടാവും. നിങ്ങൾ മമ്മൂക്ക അഭിനയിച്ചൊരു സിനിമയുണ്ട്, മറ്റേ വഴിയോ എന്താണ് പുറം കാഴ്ചകൾ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? ആ കേട്ടിട്ടുണ്ടോ ആ സിനിമയെക്കുറിച്ച്? ഏ കേട്ടിട്ടില്ല? ലാൽ ജോസ് സംവിധാനം ചെയ്ത ഏറ്റവും നല്ല സിനിമ അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതാകെ പത്ത് മിനിറ്റേ ഉള്ളൂ, പത്ത് മിനിറ്റാണ്, ഷോർട്ട് ഫിലിമാണ്. മമ്മൂ മമ്മൂക്കയാണ് അഭിനയിച്ചത്. പിന്നെ എന്താണ് കേരള കഫേ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, ഒരു ആന്തോളജി, അഞ്ചാറ് സിനിമകളുള്ള ഒരു സിനിമയാണ്. അതിൽ പെട്ടൊരു സിനിമയാണ്, ചെറിയൊരു സിനിമ. അതിലൊരാൾ ഭയങ്കര ദേഷ്യക്കാരൻ, മമ്മൂട്ടിയുടെ കഥാപാത്രമാണ്. ഒരു ബസ്സിലേക്ക് കയറി വരിക, ഇയാൾ ഭയങ്കര ചൂടൻ, എല്ലാവരോടും ചൂടാവുക. ആ ബസ്സിൽ അത്രയും നേരം ഉണ്ടായിരുന്ന ഒരു സമാധാനം ഇല്ലാതായി ഇയാൾ വന്നതോടെ, എല്ലാവരോടും ദേഷ്യം. അങ്ങനെ ആൾക്കാർക്കൊക്കെ ഇയാളോട് ദേഷ്യം, തിരിച്ചും ദേഷ്യമായി, ഇയാൾ എന്തിനാ അങ്ങോട്ട് കയറി വന്നതെന്നുള്ള. അവസാനം ആ ബസ് ഒരു സ്ഥലത്ത് ഇയാൾ നിർത്താൻ പറഞ്ഞു. അതുവരെ ബസ് നിർത്തുമ്പോഴൊക്കെ ഇയാൾ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ബസ് എവിടെയോ ചായ കുടിക്കാനൊക്കെ നിർത്തുന്നുണ്ട്, അതൊന്നും ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇയാൾ ഒരു സ്ഥലത്തിയപ്പോൾ ഇയാൾ പറഞ്ഞു, ഇവിടെ നിർത്തണം, എനിക്കിറങ്ങണം പറഞ്ഞു. ആ ബസ്സിലുള്ള എല്ലാവരും പറഞ്ഞു, ഇത്രയും നേരം നിങ്ങൾ ചൂടാവുകയല്ലേനാ, അപ്പം നിങ്ങൾക്കൊരാവശ്യം വന്നപ്പോൾ നിർത്തണല്ലേ, നിർത്തൂല എന്ന് പറഞ്ഞു ഡ്രൈവർ. അതിൽ ഇയാൾ എഴുന്നേറ്റ് നിന്നിട്ടൊരു അലർച്ചയായിരുന്നു, നിർത്തടോ. ഈ ഡ്രൈവർ അറിയാതെ ചവിട്ടിപ്പോയി ബ്രേക്കിൽ. അങ്ങനെ ഇയാൾ എന്ത് ചെയ്യാണ്, പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ഓടി വന്ന് ഇയാളെ കെട്ടിപ്പിടിക്കും, ഏട്ടാ എന്ന് പറഞ്ഞിട്ട്. രണ്ടാളും കൂടി കുറച്ച് ആളുകൾ ഇങ്ങനെ വട്ടം കൂടി നിൽക്കുന്നൊരു വീട്ടിലേക്ക് ഇങ്ങനെ കയറിപ്പോവും. കുറേ ബാക്കിൽ ഒരു ശവപ്പെട്ടിയുമായി ഒരു ജീപ്പ് ഇങ്ങനെ വരും.
മനസ്സിലായോ? ഇയാൾ ചൂടനായിരുന്നു ബസ്സിൽ. ശരിക്കും അയാളത് ദേഷ്യമായിരുന്നോ? സങ്കടമല്ലേ? ആ സങ്കടമാണ് അത് എന്ന് റിയലൈസ് ചെയ്യലാണ് സ്വയം ചെയ്യേണ്ടതും കൂടുള്ള ആളുകൾ ചെയ്യേണ്ടതും. പക്ഷെ നമുക്ക് മനസ്സിലാവില്ല, നമ്മൾ ദേഷ്യമല്ലേ കാണുന്നുള്ളൂ. ദേഷ്യം എന്നുള്ളത് സങ്കടത്തിന് പുറത്തേക്ക് വരാനുള്ള ഒരു വഴി മാത്രമാണ്, ഒരു ഹോള് മാത്രമാണ്. ഇതേപോലെയാണ് നിങ്ങളെ പരീക്ഷേൻ്റെ സമയമാവട്ടെ, എന്തെങ്കിലും സ്ട്രെസ്സാവുമ്പോൾ നമ്മുടെ സ്വഭാവം മാറും. അതാണ് ഞാൻ പറഞ്ഞത്, കൺട്രോൾ ചെയ്യല്ല വേണ്ടത്, റിയലൈസ് ചെയ്യാണ് വേണ്ടത്. ഇത് ഓരോന്നും ഇങ്ങനെയാടാ, ഓരോ ഇമോഷൻസ് ഇങ്ങനെയാണ്. ചില ഇമോഷൻസൊക്കെ അതിൻ്റെ വഴിയിലൂടെ അങ്ങനെ പോകാൻ വിടേണ്ടി വരും നമ്മൾ. അതിനൊരു ഒഴുക്കുണ്ട്, ആ ഒഴുക്ക് അങ്ങനെ ഒഴുകിക്കോട്ടെ. പക്ഷെ ചിലതെന്താണെന്നറിയോ, നമുക്ക് തന്നെ പ്രയാസമാവും, നമുക്ക് തന്നെ പ്രയാസമാവും, നമ്മളതിൽ കുടുങ്ങിപ്പോവും. പിന്നെയോ മറ്റുള്ളവർക്കും പ്രയാസമാവും, അല്ലേ? ഇപ്പം ദേഷ്യമൊക്കെ അങ്ങനെയാണ്. നമ്മൾ ദേഷ്യപ്പെടുന്ന ആളായാലും ഏറ്റവും അതിൽ വിഷമിക്കുക നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ആയിരിക്കും. കാരണം നമ്മൾ ദേഷ്യപ്പെട്ട് പറയുന്നൊരു വാക്ക് അവർ പഠിപ്പിച്ചു തന്ന വാക്കാണ്, അങ്ങനെ പറയാൻ പഠിപ്പിച്ചത് അവരാണ്. എന്നിട്ട് നമ്മുടെ സ്കില്ല് നമ്മൾ കാണിക്കേണ്ട സ്ഥലമല്ല അത്. നമുക്കേ കുറേ വാക്കൊക്കെ അറിയാം എന്ന് കാണിക്കേണ്ട സ്ഥലം അച്ഛനോടും അമ്മയോടും അല്ല. ചങ്ങാതിയോട് പെരുമാറേണ്ട രീതിയുണ്ട്, പിന്നെ മാഷോട് പെരുമാറേണ്ട രീതിയുണ്ട്, അച്ഛനോടും അമ്മയോടും പെരുമാറേണ്ട രീതിയുണ്ട്, അല്ലെ, മുത്തശ്ശനോട് പെരുമാറേണ്ട രീതിയുണ്ട്. ഇതിൻ്റെ പേര് വിസ്ഡം എന്നാണ്. എല്ലാവരോടും ഒരേപോലെ പെരുമാറുന്നത് വിസ്ഡമല്ല. ഓക്കെ, ഇപ്പോൾ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ കൺട്രോൾ ചെയ്യാന്നുള്ളതിനേക്കാൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ എക്സ്പീരിയൻസ് അതിനെ റിയലൈസ് ചെയ്യലാണ്. അത് പറഞ്ഞെടുത്ത് നമ്മൾ എത്തലല്ല, നമ്മളതിൻ്റെ സ്ലേവ് ആവലല്ല, നമ്മൾ പറയുന്നിടത്ത് അത് നിൽക്കണം. നിങ്ങളുടെ ഒരു ഏജ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഉള്ളിൽ മാറ്റങ്ങൾ നടക്കുന്നൊരു ഏജാണ്. നിങ്ങളുടെ സ്ട്രെസ്സ്, നിങ്ങളുടെ നീഡ്സ് ഇത്രയും കാലം പോലെയല്ല. നിങ്ങൾ ടീനേജിലെത്തുന്നതോടുകൂടി നിങ്ങളുടെ ശരീരം മാറും, മനസ്സ് മാറും, കാഴ്ചപ്പാടുകൾ മാറും, സൗന്ദര്യബോധം മാറും. നിങ്ങളെ വിചാരം ലോകം മുഴുവൻ നിങ്ങളെ നോക്കുക എന്നൊക്കെ ആയിരിക്കും. ഏ അങ്ങനെയൊക്കെ നമ്മളും അങ്ങനെ തന്നെയായിരുന്നു. കണ്ണാടിയിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സൂം ചെയ്ത് നോക്കുക എന്താ? കണ്ണാടിയിൽ നോക്കുമ്പോഴേ നമ്മൾ സൂം ചെയ്ത് നോക്കുക എന്താണെന്നറിയാം? നമുക്കിഷ്ടമില്ലാത്തതാ നോക്കുക. നമുക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും ഇപ്പോൾ കണ്ണിൻ്റെ അവിടെ എന്തെങ്കിലും ഒരു സാധനമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ അതാണ് സൂം ചെയ്ത് നോക്കുക. ലോകത്ത് ആരെങ്കിലും അത് നോക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഉണ്ട്. ഒരാൾ നോക്കും. ആരാന്നറിയാം? നമ്മളത്രയും പാഷനേറ്റായിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ നോക്കും. അവർക്കതൊരു പ്രശ്നമല്ല. വേറെ ആരെങ്കിലും അത് നോക്കുക? നമ്മളെ ഭയങ്കര പാഷനേറ്റ് സ്നേഹിക്കുന്ന ഒരാൾ നമ്മളിങ്ങനെ സൂം ചെയ്ത് നോക്കും. അത് ശരിയാ, വേറെ ആരും അത് നോക്കൂലടാ. അപ്പോൾ അതന്നെയായിരുന്നു നേരത്തെ നമ്മൾ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ ഇമോഷൻസിനെ റിയലൈസ് ചെയ്യുക. എന്നിട്ട് നമ്മൾക്കോ മറ്റുള്ളവർക്കോ ദ്രോഹമില്ലാത്ത വിധത്തിൽ അതിനെ കൺട്രോൾ ചെയ്യുക കേട്ടോ മോനെ. നമ്മൾക്കോ മറ്റുള്ളവർക്കോ. ചിലർ ദേഷ്യം വന്നാൽ അവനവനെ തന്നെ എന്താ പീഡിപ്പിക്കുക ചെയ്യുക, അല്ലെങ്കിൽ മുന്നിൽ എന്താണോ കാണുന്നത് അതൊക്കെ എടുത്ത് എറിയുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ സ്വയം ഉപദ്രവിക്കുക. ഭയങ്കര ഒരു സംഭവമാണത്. നിങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണത്. ദേഷ്യം വന്നാൽ, എത്ര ദേഷ്യം വന്നാലും ഞാൻ എന്നെ ഉപദ്രവിക്കില്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കില്ല.